പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്കിഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കാനും എന്നെ സഹായിക്കണമേ. ആ വിരൽ തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. പാപത്തിൻ്റെ എല്ലാ കറകളെയും കഴുകിക്കളഞ്ഞ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന കടബാധ്യതകളും രോഗങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളും തടസ്സങ്ങളും എല്ലാം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കരുണയും ദയയും നിറഞ്ഞ പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവേ, കണ്ണുനീരോടെ അങ്ങേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളണമേ. നിത്യനായ പിതാവേ, അങ്ങേ എന്നെന്നും സ്തുതിക്കുവാനായി ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമീൻ.